കുന്നംകുളം ഗവൺമെന്റ് മോഡൽ ബോയ്സ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി കെ.എസ്. അഭിമന്യുവിന്റെ കണ്ണിന്റെ ചികിത്സയ്ക്കായി ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റിയോടൊപ്പം വിദ്യാർത്ഥികളും കൈകോർക്കും.
6 ലക്ഷം രൂപയോളം ചിലവ് വരുന്ന ചികിത്സാ ആവശ്യത്തിലേക്ക് share and care charitable society സമ്മാനിക്കുന്ന ധനസഹായം കൈമാറുന്ന ചടങ്ങിലാണ് തുടർ ചികിത്സയ്ക്കുള്ള സംഖ്യ കണ്ടെത്തുന്നതിന് തങ്ങളും രംഗത്തുണ്ടാകുമെന്ന് വിദ്യാർത്ഥികൾ ഉറപ്പു നൽകിയത്. രണ്ടാം ഘട്ട ചികിത്സാ ചെലവിലേക്ക് വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് സമാഹരിക്കുന്ന അത്രയും തന്നെ തുക ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റിയും നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ആദ്യഘട്ട ചികിത്സാ ധനസഹായമായ 1 ലക്ഷം രൂപ നഗരസഭാ കൗൺസിലറും share and care charitable society പ്രസിഡന്റുമായ ലബീബ് ഹസൻ അഭിമന്യുവിന്റെ സഹപാഠികൾക്ക് കൈമാറി. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നതുവരെ കണ്ണിന് കാഴ്ചശക്തിയുണ്ടായിരുന്ന അഭിമന്യുവിന് തുടർന്ന് കണ്ണിന്റെ കാഴ്ചശക്തി പൂർണ്ണമായി നഷ്ടപ്പെടുകയായിരുന്നു. ഏഴാം ക്ലാസ് വരെ കുന്നംകുളം സർക്കാർ അന്ധവിദ്യാലയത്തിൽ പഠനം പൂർത്തീകരിച്ച അഭിമന്യു ഹൈസ്കൂൾ പഠനത്തിനായി കുന്നംകുളം ഗവൺമെന്റ് മോഡൽ ബോയ്സ് ഹൈസ്കൂളിൽ ചേരുകയായിരുന്നു. കൂത്താട്ടുകുളം ശ്രീധരീയം ആയുർവേദ കണ്ണാശുപത്രിയിലാണ് ഇപ്പോൾ ചികിത്സ തുടരുന്നത്. 3 വർഷത്തെ ചിട്ടയായ തുടർ ചികിത്സയുണ്ടെങ്കിൽ പൂർണ്ണമായും കണ്ണിന്റെ കാഴ്ചശക്തി തിരിച്ചു ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഡോക്ടർമാരുടെ നിഗമനം. ഇതിനായി ഏകദേശം 6 ലക്ഷം രൂപയോളം ആവശ്യമായി വരും. സ്കൂൾ പ്രിൻസിപ്പൽ എം.കെ. സോമൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗീവർഗീസ് പീറ്റർ, ജിനീഷ് തെക്കേക്കര, പി സതീഷ് കുമാർ, ഗിൽബർട്ട് എസ് പാറമേൽ, ജിനീഷ് നായർ, സി.എസ്. ജീസൺ എന്നിവർ സംബന്ധിച്ചു. ഷമീർ ഇഞ്ചിക്കാലായിൽ സ്വാഗതവും ടി.വി. ബിജി നന്ദിയും പറഞ്ഞു. CCTV news, Kunnamkulam.